എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പെട്ടെന്ന് കുക്കറിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. കുക്കർ അടുപ്പത്ത് വെച്ചൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്കൊരു അര ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ ചേർക്കാം.
കടുകും ഉലുവയും നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു പത്തല്ലി വെളുത്തുള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു മീഡിയം സൈസ് ഇഞ്ചി ചെറുതായി അരിഞ്ഞതും എരിവുള്ള രണ്ട് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഒരു ചെറിയ ബ്രൗൺ നിറമാവുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒരു ചെറിയ ബ്രൗൺ നിറമായപ്പോഴത്തേക്കും അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് മീഡിയം സൈസ് സബോളയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സബോളയും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് പാകത്തിന് ഉപ്പൂടെ ചേർക്കാം. ചിക്കനും കൂടെ വേണ്ടുന്ന ഉപ്പ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട് ഈ സമയത്ത്. ഇപ്പോൾ സബോളയും പാകത്തിന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്ന പൊടികൾ ചേർക്കാം.
ചെറു തീയിൽ വെച്ചതിന് ശേഷം വേണം പൊടികൾ ചേർക്കാൻ.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ ഗരം മസാല. ഇത്രയും നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. ഇപ്പോൾ ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറിയിട്ട് ഒരു നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ഗ്ലാസ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങുന്ന കാരണം പാകത്തിനുള്ള ചാറോടുകൂടി കിട്ടും കറി വെന്ത് കഴിയുമ്പോൾ. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് അരമണിക്കൂർ തിരുമ്മി വെച്ച ചിക്കനും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് പോരായ്കയുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കുക്കർ അടച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു രണ്ട് വിസിൽ വന്നതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. പ്രഷറൊക്കെ നന്നായി പോയതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം കറി എന്തായെന്ന്, ചിക്കൻ വെന്തോന്നൊക്കെ ഒന്ന് നോക്കാം. ഇപ്പോൾ ചിക്കനൊക്കെ പാകത്തിന് വന്നിട്ട് കറിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നിങ്ങളെടുക്കുന്ന ചിക്കൻ്റെ മൂപ്പും അതുപോലെ കുക്കറൊക്കെ പോലെ ഇരിക്കും ഇതിൻ്റെ വേവ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഗ്യാസ് ഒന്ന് ഓൺ ചെയ്തിട്ട് ഒന്ന് കറി തിളയ്ക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും തീ ഓഫ് ചെയ്യാം.
ഈ സമയത്ത് നോക്കിയിട്ട് ഉപ്പ് പോരായ്കയുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ അടിപൊളി Cooker chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീട്ടിലൊരു ഗസ്റ്റ് വരുമ്പോഴോ അല്ലെങ്കിൽ രാവിലെ ജോലിക്ക് പോകുമ്പോൾ ഒട്ടും സമയമില്ലാതിരിക്കുമ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഈ ചിക്കൻ കറി ഒന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് ഇഷ്ടമായാൽ വീഡിയോ ഷെയർ ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.